ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, ഈ പറയുന്ന ഒരു വരി ഉരുവിട്ടാൽ അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു കാര്യം ചെയ്താൽ അത് രാവിലെയും വൈകിട്ടും ചെയ്യണം. ആ നിമിഷം തന്നെ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടായി തുടങ്ങും. നിങ്ങളുടെ വീട്ടിലേക്ക് മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഉണ്ടായി തുടങ്ങും. മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഉണ്ടാകുമെന്ന് വെച്ചാൽ നിങ്ങളുടെ ജീവിതം മാറും. നിങ്ങളുടെ വീട്ടിലേക്ക് ഐശ്വര്യവും സമ്പത്തും സമാധാനവും സന്തോഷവും പണവും ധനവും ഒക്കെ വന്നു ചേരുമെന്ന് തന്നെയാണ്. പക്ഷേ അത് എങ്ങനെ ഉരുവിടണം, ഏത് രീതി ചെയ്യണമെന്നുള്ളത് ഞാൻ പറയുന്നുണ്ട്. ഈ വരി രാവിലെയും വൈകിട്ടും ഉരുവിടണം. ഈ വരി ഞാൻ പറഞ്ഞ് ജപിച്ചിടത്തെല്ലാം സമാധാനമുണ്ടായിട്ടുണ്ട്, സമ്പത്തുണ്ടായിട്ടുണ്ട്, സന്തോഷമുണ്ടായിട്ടുണ്ട്. അവിടെ ഒന്നും മോശമായ ഒരു കാര്യങ്ങളും നടക്കത്തില്ല. മോശമായ ഒരു കാര്യവും നടക്കത്തില്ല. കാരണം അവിടെ എന്നും എത്രയോ അനുഭവങ്ങൾ എനിക്കുണ്ട്. അവിടെ ഒന്നും മക്കളൊരു വഴി, അച്ഛനൊരു വഴി, അല്ലെ അമ്മയൊരു വഴി, അല്ലെ ഭയങ്കര കടബാധ്യതകൾ, അല്ലെ എത്ര ദുരിതങ്ങളിൽ നിന്നും കരകയറാതെ വീണ്ടും ദുരിതങ്ങളിലേക്ക് പോവുക, ഇതൊന്നും ഉണ്ടാകുകയില്ല. ഇത് ഒരു തവണ ചെയ്തുകൊണ്ടോ ഒരു ദിവസം ചെയ്തുകൊണ്ടോ ഒന്നും ഫലം ഉണ്ടാകണമെന്നില്ല. നമ്മളിത് ആവർത്തിക്കണം. ഒരു 3 മാസം തുടർച്ചയായിട്ട് ചെയ്താൽ തന്നെ മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. ഇത് ആവർത്തിച്ചാൽ ജീവിതത്തിലെല്ലാം ഉണ്ടായി വരും. അത്ര അത്ഭുത ശക്തിയുള്ള ഒരു മന്ത്രമാണ്. അത് ഉരുവിടേണ്ട രീതി ഞാൻ പറയുന്നുണ്ട്, ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ആ രീതിയിൽ കാണിച്ചു തരുമോ നിങ്ങളത് എങ്ങനെയാണെന്ന് ആ രീതിയിൽ ചെയ്യുക. മുഴുവൻ വീഡിയോ കാണുക. അതോടൊപ്പം ഈ സ്ത്രീകളൊക്കെ പല അനുഭവങ്ങളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. ഇപ്പം കല്യാണം കഴിഞ്ഞു എന്ന് വിചാരിക്കുക. ഒരു ഭർത്താവ് ഉണ്ടായിരുന്നു. പക്ഷേ ഭർത്താവ് ഏതെങ്കിലും രീതിയിൽ ഒന്ന് ഉപേക്ഷിച്ച് പോവുകയോ അല്ലെങ്കിൽ ഭർത്താവ് മരണപ്പെടുകയോ അല്ലെങ്കിൽ ഭർത്താവിന് രോഗമായിട്ട് കിടപ്പാകുകയോ ഏത് വിധേനയാണേലും ഭർത്താവിൻ്റെ ഒരു അനുഭവം കുറവ് വരിക. അപ്പോൾ ഈ സ്ത്രീകൾക്കിപ്പം ഭർത്താവ് നഷ്ടപ്പെടുകയാണെങ്കിൽ അല്ലെങ്കിൽ ഭർത്താവ് മരണപ്പെടുകയാണെങ്കിൽ അത് ഏത് വിധേന ആയിക്കോട്ടെ, അപ്പോൾ അവർക്ക് ഈ പെട്ടെന്ന് ജീവിതം ഒരു വല്ലാത്ത അവസ്ഥയിലേക്കാകും. അങ്ങനെ കുറേ ജീവിതങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവർക്ക് പിന്നെ ഒരു പുതിയതായിട്ടൊരു ജോലിക്ക് പോകേണ്ടി വരും, ജോലി ഇല്ലാത്തവർക്ക്, അല്ലെങ്കിൽ കൂടുതൽ ജീവിതത്തിൻ്റെ ചുമതല ഏറ്റെടുക്കേണ്ടി വരും. അങ്ങനെ വല്ലാത്തൊരവസ്ഥയിലേക്ക് വരും. അത്തരം കാര്യങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഞാൻ ഒരു മന്ത്രം പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ അത് ചൊവ്വാഴ്ച ദിവസം ക്ഷേത്രത്തിൽ നിന്നുകൊണ്ടാണ് ജപിക്കേണ്ടത്. അപ്പോൾ ക്ഷേത്രത്തിൽ ചെറിയൊരു കാര്യം സമർപ്പിക്കണം. കാരണം നെടുമാംഗല്യത്തിന്, അതായത് ഭർത്താവിൻ്റെ അനുഭവം ഉണ്ടാകാനും ഭർത്താവ് ജീവിതം മുഴുവൻ ദീർഘായുസോടുകൂടി ഭാര്യ ഭർത്താവുമായിട്ട് ഇരുന്ന് അവർക്ക് ജീവിതത്തിലെ എല്ലാ ഐശ്വര്യങ്ങളോടുകൂടി ജീവിക്കാനും ഞാൻ ഈ പറഞ്ഞു തരുന്ന മന്ത്രം നിങ്ങൾക്ക് ഉപകരിക്കും. നിങ്ങൾക്ക് ഏറ്റവും ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണ്. മാത്രമല്ല, ഞാൻ കണ്ടിട്ടുള്ള പല കാര്യങ്ങളും, ഇപ്പോൾ ഒരു വീട്ടിലെ അച്ഛൻ ഏതെങ്കിലും കാരണവശാൽ മരണപ്പെട്ടു എന്ന് വിചാരിക്കുക. ആ വീട്ടിലെ അമ്മ അല്ലെങ്കിൽ ആ അദ്ദേഹത്തിൻ്റെ ഭാര്യ ഒരുപാട് സ്ട്രഗിൾ ചെയ്യേണ്ടതായി വരാം. അങ്ങനെ നിരവധി ജീവിതങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. മാത്രമല്ല, കുട്ടികൾ കുട്ടികൾക്കും ജീവിതത്തിൽ അത് വലിയ ഒന്ന് മാനസികമായ ഒരാഘാതം, അത് വലിയൊരു പ്രശ്നം തന്നെയാണ്. അച്ഛൻ്റെ ഒരു സംരക്ഷണം ഇല്ലാതാകുക, അത് ജീവിതത്തിൽ വലിയൊരു പോരായ്മ തന്നെയാണ്. പിന്നെ ജീവിതത്തിൽ ഉയർന്നു വരാൻ വളരെ ചെറുപ്പത്തിലെ കുട്ടികളാണെങ്കിൽ പോലും ഈ ചുമതലകൾ ഏറ്റെടുക്കേണ്ടി വരിക, സ്ട്രഗിൾ ചെയ്യേണ്ടി വരിക, അതൊക്കെ ഉണ്ടാകും. അപ്പം ഇതൊക്കെ ഒന്ന് ഒഴിവാകാനും ഒരു ദേവിയുടെ രഹസ്യമായ, എന്ന് വെച്ചാൽ നല്ല രീതിയിലുള്ള ഒരു മന്ത്രപ്രയോഗ രീതി ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അത് ചെയ്യേണ്ട ഒരു രീതിയുണ്ട്. ക്ഷേത്രത്തിൽ പോയി എന്നാണ് ചെയ്യേണ്ടത്. ലളിതമായ കാര്യം, ഏതൊരാൾക്കും ചെയ്യാവുന്ന കാര്യമാണ്. എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാവുന്ന ഏറ്റവും നല്ല കാര്യമാണ്. പിന്നെ അവസാനം ഞാനൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. അതായത് ഞാൻ ഇന്ന് ഒരു വ്യക്തിയെ കണ്ടു. അപ്പോൾ അവർ പറഞ്ഞു അവരുടെ മകനെ വിദേശത്ത് ഗൾഫിലെ ഗവൺമെൻറ് അണ്ടറിലുള്ള ഒരു കമ്പനിയിലേക്ക് ജോലി ഏകദേശം റെഡിയായി നിൽക്കുകയാണ്. ഒരു ചെറിയ എന്തോ ഒരു തടസ്സമുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോഴേ ഞാൻ ഒരു കാര്യം എൻ്റെ മനസ്സിൽ ഓർത്തു. കാരണം അവരുടെ തന്നെ ജീവിതത്തിൽ വലിയ പ്രതിസന്ധികളിലൂടെ കടന്നുപോയ ഒരു ജീവിതമാണ്. മകന് നല്ലൊരു ജോലിയില്ല, ഭയങ്കര വീട്ടിൽ പ്രശ്നങ്ങളെ, അങ്ങനെയൊക്കെ പോയ ഒരവസ്ഥയിൽ നിന്നും ഞാൻ തന്നെ എൻ്റെ ഈ നാവ് കൊണ്ട് ഈ എൻ്റെ ഓഫീസിനടുത്തുള്ള ഒരു ധന്വന്തരി ക്ഷേത്രമുണ്ട് ചെങ്ങൻകുളങ്ങര, അവിടത്തേക്ക് ചില വഴിപാടിന് പറഞ്ഞു കൊടുത്തു. അതവർ എനിക്കറിയില്ല, ഒരു കുറേ ഇപ്പോഴും ചെയ്യുന്നുണ്ട്, മാസങ്ങളായിട്ട് അവർക്കത് വലിയ ഒരുപാട് നാളായിട്ട് ചെയ്യുന്നുണ്ട്, ഇപ്പോഴും ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞു കൊടുത്ത് നിർത്തിയിട്ടില്ല. അവരത് അവരുടെ വീട്ടിലെ അന്തരീക്ഷം മാറി, സാമ്പത്തിക സ്ഥിതി മാറി, മകന് നല്ലൊരു ജോലി നാട്ടിൽ കിട്ടി, ഒരുമാതിരി മാന്യമായ ശമ്പളം കിട്ടി. ഇപ്പോൾ ഗൾഫിലെ ഗവൺമെൻറ് അണ്ടറിൻ്റെ കീഴിലുള്ള, ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ഒരു സ്ഥാപനത്തിലേക്ക് ജോലി ശരിയായിരിക്കുന്നു. അപ്പം എന്തൊരു മാറ്റം വന്നെന്ന് ആലോചിച്ച് നോക്കി. അവിടെ ഞാൻ ഇന്നും ഓർക്കുന്നു, അവർ ആ മകന് നാട്ടിലൊരു നല്ല ജോലി ആദ്യം കിട്ടി, അതിനും ബുദ്ധിമുട്ടായിരുന്നു. അത് കിട്ടിക്കഴിഞ്ഞപ്പോൾ ആദ്യത്തെ ശമ്പളത്തിൻ്റെ ഒരു വിഹിതം ഈ എൻ്റെ അടുത്തുള്ള ധന്വന്തരി ക്ഷേത്രം, ശ്രീ ചെങ്ങൻകുളങ്ങര മഹാവിഷ്ണു ക്ഷേത്രം, അവിടുത്തെ പുനരുദ്ധാരണത്തിലേക്ക് നൽകി. അതും ഞാൻ പറഞ്ഞിട്ട് ആണ് അവരത് അങ്ങനെ നൽകിയത്. കാരണം അവർ നേരത്തെ ഞാൻ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞേക്കെ ഭഗവാൻ നല്ലൊരു ജോലി ആ മകന് കൊടുക്കും എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് അവർ എൻ്റെ കൈകളിലേക്കാണ് തന്നത്. ഒരു ചെറിയൊരു തുകയാണ് അവരെ കൊണ്ട് പറ്റുന്നത്, കാരണം ഞാൻ കൊടുത്താൽ മതിയെന്ന് പറഞ്ഞു. അത് ഞാനത് ഈ നിമിഷം ഓർത്തു പോവുകയാണ്. ഞാൻ തന്നെയാണ് അവരുടെ പേര് അവിടെ കൊണ്ട് കൊടുത്ത് രസീത് മേടിച്ചു കൊടുത്തു. ഞാനങ്ങനെ ആർക്കും ചെയ്യുന്നതല്ല. പക്ഷെ അവർ പറഞ്ഞ് അവർക്കൊരു സന്തോഷം അത് എൻ്റെ കൈ കൊണ്ട് തന്നെ അത്. അപ്പോൾ ഈ പുനരുദ്ധാരണം നടക്കുന്ന ഈ ഇങ്ങനെയുള്ള ക്ഷേത്രങ്ങളിലേക്ക് നമ്മളിങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്താൽ നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ അത് ജീവിതം തന്നെ. ഇപ്പോൾ ആ പയ്യന് ഗവൺമെൻറ് അണ്ടർടേക്കിങ്ങിൽ ഗൾഫിൽ ജോലി ആയിക്കഴിഞ്ഞാൽ അത് ഏകദേശം ആയിക്കഴിഞ്ഞാൽ അവരുടെ ജീവിതം ഒരു അടിമുടി മാറുക, ഒരു ചെറിയ നിലയിൽ നിന്ന് ഒരു വലിയ നിലയിലേക്ക് മാറുക. കാരണം ധാരാളം ആനുകൂല്യങ്ങൾ, നല്ല ശമ്പളം, പിന്നെ അവൻ കല്യാണം കഴിച്ചാലും അവരുടെ കുടുംബം എല്ലാം നല്ലൊരു ജീവിതത്തിലേക്ക് ഒരിക്കലും താഴോട്ട് പോകത്തില്ല, ഒരിക്കലും പിന്നെ ആ ഉയർച്ചയിലേക്ക് തന്നെ പോകും. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞാൻ ഏതൊരാൾക്കും പറഞ്ഞു തരുന്നത്. അല്ലാതെ ഒരു ഇച്ചിരി ഉയർച്ച ഉണ്ടായാൽ താഴോട്ട് പോവുക അങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ പറയത്തില്ല. അവർക്കെന്നും ഉയർച്ച ഉണ്ടാകാനുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അവരതെന്നോട് പറഞ്ഞപ്പോൾ സന്തോഷം തോന്നി. അത് നിങ്ങളുമായിട്ട് ആ സന്തോഷം ഞാൻ പങ്കുവെച്ചെന്നേ ഉള്ളൂ. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഇനി ഞാൻ വിഷയത്തിലേക്ക് വരികയാണ്. ഞാനീ പറയുന്ന കാര്യം നിങ്ങൾ ശരിക്കും മനസ്സിലാക്കി ചെയ്യുക, നിങ്ങൾക്ക് പ്രയോജനം ലഭിക്കും, യാതൊരു സംശയവും വേണ്ട. ശിവനെ ഉപാസിക്കുന്ന, ഓരോ ശാസ്ത്രത്തിലും ഉപാസിക്കുന്ന മനസ്സുകൊണ്ടാണ് പറയുന്നത്. ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതം ശരിക്കും മനസ്സിലാക്കി ചെയ്യുക. ഇനിയും നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. അതും ഇപ്പോൾ ഒരുപാട് വർക്കുകൾ ചെയ്യാനുണ്ട്, അത് ചെയ്ത് തീർന്നിട്ടില്ല. അത് തീർന്നു കഴിഞ്ഞാൽ പുതിയ വർക്കുകൾ എടുക്കത്തുള്ളൂ. അപ്പോൾ ചെയ്യേണ്ട ഒരു വാട്സപ്പ് ഇടുക, ഫ്രീ ആകുമ്പോൾ റിപ്ലൈ ചെയ്യും. എല്ലാവരും ചെയ്യാൻ പറ്റത്തില്ല, പറ്റുന്നതനുസരിച്ച് റിപ്ലൈ ചെയ്യും. എങ്ങനെ ചെയ്യുന്നതെന്ന് പറയും. ഇതിനെ കേട്ടിട്ട് ആവശ്യമുണ്ട് ചെയ്യുക എന്നുള്ളതാണ്. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല, എപ്പോഴും വർക്കിലായിരിക്കും. സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ, കാരണം പുതിയതായിട്ട് കാണുന്ന ആളുകൾ അറിയാൻ വേണ്ടിയാണ് പറഞ്ഞത്. അപ്പോൾ ഇനിയും വിഷയത്തിലേക്ക് വരികയാണ്. നിങ്ങൾക്ക് ഏറ്റവും പ്രയോജനം ലഭിക്കുന്ന കാര്യമാണ് ഇത്. പറഞ്ഞു തരാൻ എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം ഞാനീ പറഞ്ഞ ചെയ്ത കുടുംബങ്ങൾക്കൊക്കെ ഗുണമുണ്ടായിട്ടുണ്ട്. അവിടെ എല്ലാ സമാധാനവും സമ്പത്തും ഐശ്വര്യവും എല്ലാം ഉണ്ടായിട്ടുണ്ട്. എനിക്കിത് വലിയ സന്തോഷത്തോടു കൂടിയാണ് പറഞ്ഞു തരുന്നത്. ഇത് ശിവഭഗവാൻ, ഞാൻ വിഷ്ണുവിൻ്റെ കാര്യമാണ് പറഞ്ഞു തരുന്നെങ്കിലും വിഷ്ണു ഭഗവാന്റെ അതോടൊപ്പം എൻ്റെ പ്രാണനിൽ തന്നെ ഞാൻ ലയിച്ച് ധ്യാനിക്കുന്ന ശിവഭഗവാന്റെയും പാദങ്ങൾ സ്മരിച്ചുകൊണ്ട് ഞാനത് പറയുകയാണ്. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഇങ്ങനെയുള്ള നല്ല അറിവുകൾ നിങ്ങളെല്ലാവരിലേക്കും ഷെയർ ചെയ്യണം. ഒരുപാട് കുടുംബങ്ങൾ രക്ഷപ്പെടും. അത് നമുക്കൊരു സന്തോഷം, അത്രയേ ഉള്ളൂ. ശിവോഹം. അപ്പോൾ ഞാൻ ഇനിയും വിഷയത്തിലേക്ക് വരികയാണ്. എഴുന്നേറ്റ് നിങ്ങൾ കുളി കഴിഞ്ഞാലുടൻ തേണ്ടേ ഞാൻ കാണിച്ചു തരുക എങ്ങനെയാണ് ചെയ്യേണ്ടത്. ഒരല്പം വെള്ളം, അത് ഈ കുളിമുറിയിലെ പൈപ്പിൽ നിന്ന് എടുത്താലും മതി. ഇത് കണ്ടല്ലോ, കാണിച്ചു തരുന്നത്. ഒരു തുള്ളി കൈ വെള്ളയിലേക്ക് കണ്ടല്ലോ, കൈ വെള്ളയിലേക്ക് ഞാൻ ഇച്ചിരി വെള്ളം ഒഴിച്ചു. വെള്ളം കാണാമല്ലോ, വെള്ളം ഒഴിച്ചു. എന്നിട്ട് ഇത് അല്പം വെള്ളം മതി, ഉള്ളം കൈയിലോട്ടാണ് ഒഴിച്ച്. നിങ്ങൾ ആ കുളിമുറിയിലെ പൈപ്പിൽ നിന്ന് തന്നെ ഒഴിച്ചാൽ മതി. ഉള്ളം കൈയിലേക്ക് വെള്ളം കണ്ടല്ലോ, വെള്ളം കണ്ടല്ലോ. ഈ വെള്ളം രണ്ട് കൈയും കൂടെ ചേർത്ത് തിരുമുക, കണ്ടല്ലോ, മതി, കൂടുതലൊന്നും വേണ്ട. ഇങ്ങനെ തിരുമുക, കണ്ടല്ലോ. തിരുമിയിട്ട് ഇങ്ങനെ കൈകൂപ്പി പ്രാർത്ഥിക്കുക, ഈ വരി ജപിക്കുക. ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. 3 തവണ ജപിക്കുക. എന്നിട്ട് വലതുകാല് വെച്ചിറങ്ങുക. ഇത് രാവിലെ ചെയ്യുക. വൈകിട്ട് കിടന്നുറങ്ങുന്നതിന് തൊട്ട് മുമ്പായും കുളിമുറി നിന്നുകൊണ്ട് കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് ഇങ്ങനെ അല്പം വെള്ളം ഉള്ളം കൈയിൽ അല്പം മതി, ഇങ്ങനെ തിരുമിയിട്ട് ഇങ്ങനെയോ ജപിക്കാം, ഇങ്ങനെയോ ജപിക്കാം, കൈകൂപ്പി.
ഈ ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത് ജപിക്കുക 3 തവണ. എന്നിട്ട് വലതുകാല് വെച്ച് കുളിമുറി നിറങ്ങുക. മുഴുവൻ കേൾക്കണേ, ചില രഹസ്യങ്ങളുണ്ട് ഇതിൻ്റെ അകത്ത്. എന്തുകൊണ്ടാണ് ഉള്ളം കൈ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നത് എന്ന് എനിക്കങ്ങ് പറഞ്ഞാൽ പോരായിരുന്നു. ഈ ഉള്ളം കൈ തന്നെ ഇങ്ങനെ വെള്ളം ഒഴിക്കുന്ന ഞാൻ കാണിച്ചു തന്നത് നിങ്ങൾക്ക് അല്പം മതി, അല്പം. ഉള്ളം കൈയിൽ എന്താ ഉള്ളം കൈയുടെ പ്രാധാന്യം? ഉള്ളം കൈയുടെ പ്രാധാന്യം എന്താണ്? ഈ ഉള്ളം കൈക്ക് അത് എല്ലാ ചില പ്രാധാന്യമുണ്ട്. നമ്മൾ ഈ പൂജയൊക്കെ ചെയ്യുമ്പോൾ ആപ്പ് യാചിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അത് ഉള്ളം കൈയിലാണ്. അതായത് ഉള്ളം കൈയിലെ ആ ഒരു എനർജിയുടെ ഒരു സങ്കേതം തന്നെയാണ്. അപ്പോൾ ഉള്ളം കൈയിൽ അല്പം ജലം ഒഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ആണ് നമ്മുടെ ശരീരം നമുക്കൊരു ഉണർവ് ഉണ്ടാകാൻ ഏറ്റവും നല്ലതാണ്. ആ ജലാംശം തൊട്ട് കഴിയുമ്പം അത് നമ്മളിങ്ങനെ കയ്യിലേക്ക് വ്യാപിപ്പിക്കുന്നു. ഇങ്ങനെ വ്യാപിപ്പിക്കുന്നത് എന്തിനാ? എന്നാൽ പിന്നെ എനിക്ക് ഇങ്ങനെ വെള്ളം കൈ വെച്ചിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ പോരായിരുന്നു, എന്തിനാ വ്യാപിപ്പിച്ച് ഞാനിങ്ങനെ എല്ലായിടത്തും ആക്കിയേ? അപ്പം അതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതിൻ്റെ പ്രാധാന്യം പറഞ്ഞുതരാം. ഇത് കൈപ്പത്തി അറിയാമല്ലോ, കൈയുടെ ഇത് കണ്ടോ, ഈ വിരലിൻ്റെ അറ്റങ്ങൾ കണ്ടല്ലോ, ഈ വിരലറ്റങ്ങളിലൊക്കെ ചാലുകളുണ്ട് കണ്ടോ, ചാലുകൾ. ഇതിനെ വിരലടയാളം എന്ന് പറയും. മനസ്സിലാക്കണം, വിരലടയാളം. നമുക്ക് എന്തെങ്കിലും സ്പർശിക്കുമ്പോഴും ഒക്കെ പെട്ടെന്ന് ആ കാര്യം നമുക്ക് അതിനെ ഒരനുഭവം ഉണ്ടാകുന്നത് ഈ കൈകളുടെ അറ്റത്തുള്ള ചാലുകൾ മുഖേനയാണ്, വിരലടയാളമാണ്. ഈ വിരലടയാളമാണ് ഒരു വ്യക്തിയുടെ ഒരു ഐഡൻറ്റിറ്റിയും ആയിട്ടും ഇപ്പോൾ വിരലടയാളം ഉപയോഗിക്കാറുണ്ട്. ആ വ്യക്തി എന്താണ്, ആ വ്യക്തിയുടെ സ്പെഷ്യാലിറ്റി, ആ വ്യക്തിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ വിരലടയാളത്തിൽ നിന്നും അറിയാൻ പറ്റും. അപ്പോൾ ഈ വിരലടയാളങ്ങളിൽ തന്നെ അതുപോലെ തന്നെ അതിൻ്റെ തന്നെ മറ്റൊരു രൂപമാണ് ഈ രേഖകൾ. അത് കുറച്ച് അകന്ന് കാണുന്നതേ ഉള്ളൂ. ഇതുപോലെ തന്നെ ചാലുകളുടെ ഒരു ഉയർന്ന ഒരു മറ്റൊരു ഭേദമാണ് ഈ രേഖകളും. അപ്പോൾ ഈ ചാലുകൾ തന്നെയാണ് ഈ ചാലുകളും, പക്ഷേ ഇത് ഇച്ചിരി വികസിത രൂപമാണ് രേഖകളും. അപ്പം ഈ ചാലുകൾ ഇതിൽ മുഴുവൻ ഈ ജലം കൊണ്ട് ഇങ്ങനെ ഒന്ന് സ്പർശിക്കുമ്പോൾ ആ നമ്മുടെ ആ ശരീരത്തിന് മൊത്തമാണ് അതിൻ്റെ ഉണർവ് കിട്ടുന്നത്. ശരീരത്തിന് മൊത്തം അതിൻ്റെ ഉണർവ് കിട്ടുന്നത്. അപ്പം അതുകൊണ്ടാണ് ജലം തൊട്ട് നമ്മളിങ്ങനെ മൊത്തം വിരലറ്റം വരെ ഒന്ന് വ്യാപിപ്പിക്കുന്നത്. മനസ്സിലായല്ലോ തിരുമുന്നത്? അങ്ങനെ ചെയ്തിട്ട് വേണം ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. ഈ അത്ഭുത ശക്തിയുള്ള വിഷ്ണു ഗായത്രി ജപിച്ചാൽ, ഈ പറഞ്ഞ രീതിയിൽ ജപിച്ചാൽ, ഈ പറഞ്ഞ സമയം ജപിച്ചാൽ അത് എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടായി വരും. സമ്പത്ത്, സമാധാനം, ഐശ്വര്യം, സമൃദ്ധി. ആ വീട്ടിൽ ഒരു മോശമായ കാര്യങ്ങളും നടക്കത്തില്ല വിശ്വാസത്തോടെ ചെയ്താൽ. ചുമ്മാ ഒരു യാന്ത്രികമായിട്ട് എന്ത് ചെയ്താലും അത് കാര്യമില്ല. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു, എന്ത് ചെയ്താലും മനസ്സിൽ തട്ടി ചെയ്യണം.
മനസ്സിൽ തട്ടി ചെയ്യുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? സന്തോഷമുള്ള മനസ്സോടുകൂടിയോ സങ്കടമുള്ള മനസ്സോടുകൂടിയോ ചെയ്താൽ അത് മനസ്സിൽ തട്ടി ചെയ്യുക എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം സന്തോഷവും സങ്കടവും വികാരമാണ്. ആ വികാരം നിറഞ്ഞ മനസ്സിൽ അല്ല യഥാർത്ഥ മനസ്സ്. വികാരങ്ങളില്ലാത്ത, സുഖവും ദുഃഖവും ഇല്ലാത്ത, ചിന്തയും ഒന്നുമില്ലാത്ത മനസ്സിനൊരവസ്ഥയുണ്ട്. ആ അവസ്ഥയാണ് യഥാർത്ഥ മനസ്സ്. ആ ഒരു നിഷ്കളങ്ക, ഒരു കുട്ടിയുടെ നിഷ്കളങ്ക മനോഭാവത്തോടു കൂടി ഒരു ചിന്തയുമില്ലാതെ, ഒരു സംശയമില്ലാത്ത, ചിന്തയില്ലാത്ത മനസ്സിലെ സംശയമില്ലാതാകുന്നുള്ളൂ. ആ മനസ്സോടുകൂടിയാണ്, അതാണ് യഥാർത്ഥ മനസ്സ്. ആ മനസ്സോടുകൂടി ചെയ്യുമ്പോഴാണ് സംശയമില്ലാതെ, മറ്റു ചിന്തയില്ലാതെ, ഒരു കുട്ടിയുടെ നിഷ്കളങ്കമായ മനസ്സോടുകൂടി, ആ മനസ്സോടുകൂടി ചെയ്യുമ്പോഴാണ് ഒരു പ്രാർത്ഥനയാണേലും ഒരു വഴിപാടാണേലും ഫലമുണ്ടാകുന്നത്. അല്ലാതെ എത്ര ചെയ്താലും യാന്ത്രികമായിട്ട് ചെയ്യാമെന്നുള്ളതേ ഉള്ളൂ. മനസ്സിൽ തട്ടി ചെയ്യുമ്പോഴാണ് ഫലം ഉണ്ടാകുന്നത്. അത് ഞാൻ എപ്പോഴും പറയും. അങ്ങനെ ചെയ്യാൻ പറ്റുന്നവർ ചെയ്താൽ മതി, അല്ലാത്തവർ ചെയ്യണ്ടെന്ന് തന്നെയാണ് ഞാൻ എല്ലാവരോടും പറയുന്നത്. അങ്ങനെ ചെയ്യാൻ പറ്റുന്നവർ ചെയ്യുക, അവരൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ട്, അവർക്കൊക്കെ ഗുണമുണ്ടായിട്ടുണ്ട്. അങ്ങനെ ചെയ്യാമെങ്കിൽ ചെയ്യുക, അല്ലെ ചെയ്യാതിരിക്കുക എന്ന് മാത്രമാണ് ഞാൻ എല്ലാവരോടും പറയുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യുക. ഇതിൻ്റെ ഒരു ഗുണം എന്നാന്ന് ചോദിച്ചാൽ വീട്ടിൽ അപാരമായ മഹാലക്ഷ്മിയുടെ അനുഗ്രഹമുണ്ടാകും. അപ്പം ചിലരെങ്കിലും ചിന്തിക്കും, അടാ ഇത് ചെയ്താൽ എങ്ങനെ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഉണ്ടാകുന്നത്? ശ്രദ്ധിച്ച് കേട്ടോണം. അതായത് ഭഗവാൻ മഹാവിഷ്ണു ഉള്ളിടത്ത് മഹാലക്ഷ്മി ഉണ്ടായിരിക്കും. ഭഗവാനെ വിളിച്ചാൽ തന്നെ ലക്ഷ്മി കടാക്ഷം ആ വീട്ടിലുണ്ടാകും. ഭഗവാനെ ഏറ്റവും ഭക്തിയോടും ആദരവോടും കൂടി വിളിച്ചാൽ അത് മഹാലക്ഷ്മിയെ വിളിക്കുന്ന പോലെ തന്നെയാണ്. കാരണം ഭഗവാനെ പിരിഞ്ഞ് ആ അമ്മ മഹാലക്ഷ്മി ഇരിക്കുകയില്ല. അതുകൊണ്ടാണ് ഭഗവാൻ ഉള്ളിടത്ത് മഹാലക്ഷ്മി ഉണ്ടാകും. അപ്പം ഭഗവാനെ ഇതുപോലെ വിളിച്ചാൽ മാത്രം മതി. പൂർണ്ണ ഭക്തിയോടെ പൂർണ്ണ വിശ്വാസത്തോടെയാണ് നിങ്ങൾ രാവിലെ വൈകിട്ടും ജപിക്കുന്നതെങ്കിൽ ആ വീട്ടിൽ, അല്ലെ അത് എവിടെ ആണേലും ആ വിളിക്കുന്നിടത്ത് മഹാലക്ഷ്മിയുടെ കടാക്ഷം ഉണ്ടായി തുടങ്ങും. ഒരു സംശയവും വേണ്ട. അത് മതി, അത്രയും മതി, കൂടുതലൊന്നും വേണ്ട. മാത്രമല്ല അങ്ങനെയുള്ളിടത്തെല്ലാം ഐശ്വര്യവും മഹാലക്ഷ്മിയുടെ ഐശ്വര്യം ഉണ്ടാകുന്നിടത്തെ ഒരു ഗുണം എന്നാണെന്നറിയാമോ? നമുക്ക് പണം പല രീതിയിലുണ്ടാകും, പല രീതിയിൽ പണം ഉണ്ടാകാം, പല രീതിയിൽ പണം ഉണ്ടാക്കുന്നവരുമുണ്ട്. പക്ഷേ ആ പണം നമുക്ക് അനുഭവിക്കാൻ, നമുക്കതുകൊണ്ട് അനുഭവയോഗം ഉണ്ടാകണമെങ്കിൽ നമുക്കൊരു ആഹാരം കഴിച്ച് അല്ലെ നമുക്കൊരു സന്തോഷത്തോടെ അത് നമുക്ക് അനുഭവിക്കണമെങ്കിൽ അത് ഈശ്വരാനുഗ്രഹം വേണം. ഈശ്വരാനുഗ്രഹത്തോടു കൂടി ഉണ്ടാകുന്ന ധനമേ നമുക്ക് അനുഭവിക്കാൻ പറ്റത്തുള്ളൂ. അല്ലെ അക്കൗണ്ടിൽ കിടക്കും, ജീവിക്കുന്ന ദരിദ്രനെ പോലെ ആയിരിക്കും. അങ്ങനെ പലരെയും എനിക്കറിയാം. അക്കൗണ്ടിൽ ഇഷ്ടം പോലെ പൈസയുണ്ട്, പക്ഷേ മുഷിഞ്ഞ വസ്ത്രം ധരിച്ച് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കഷ്ടപ്പെട്ട് ആഹാരം പോലും കഴിക്കാതെ ജീവിക്കുന്നവരുണ്ട്. അക്കൗണ്ടിൽ പണമുണ്ട്, പക്ഷേ അവർക്ക് അനുഭവം പറഞ്ഞിട്ടില്ല. ഇവരുടെ കാലശേഷം കൊച്ചുമക്കളെ വല്ല ഈ പൈസ എടുത്ത് ശരിക്കും അങ്ങ് അനുഭവിക്കും. അതാണ് വരാൻ പോകുന്നത്. അതല്ല, നമ്മളുണ്ടാക്കുന്ന പണം നമുക്ക് അനുഭവമാണെങ്കിൽ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം, ഈശ്വരാനുഗ്രഹം വേണം. അതാണ് മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഉണ്ടായാൽ അനുഭവയോഗം ഉണ്ടാകും. അനുഭവയോഗം ജീവിതത്തിലെ ഏറ്റവും വലിയ യോഗമാണ്.
അപ്പം ഇത് ചെയ്താൽ നിങ്ങൾക്ക് മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഉണ്ടാകും, മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹം ഉണ്ടാകും, അനുഭവയോഗമുണ്ടാകും. ജീവിതത്തിൽ നല്ലത് മാത്രമേ സംഭവിക്കത്തുള്ളൂ, എന്നും നന്മകളുണ്ടായി വരും. ഇത് കൃത്യമായി ചെയ്യുന്ന വീടുകളിലാരും ഒരു മക്കൾ മോശം രീതിയിൽ പോവുക, അല്ലെ ഭാര്യ മോശം രീതിയിൽ പോവുക, ഭർത്താവ് മോശം രീതിയിൽ പോവുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല. നല്ലത് മാത്രമേ ഉണ്ടാകത്തുള്ളൂ. കൃത്യമായിട്ട് ചെയ്തിടത്തെല്ലാം നല്ല അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, നല്ല അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണിത് പറഞ്ഞു തരുന്നത്. എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റുന്ന ഏറ്റവും പ്രയോജനമുള്ള, ഏറ്റവും എല്ലാ ജീവിതങ്ങളും മാറുന്ന, ഒരുപാട് കുടുംബങ്ങൾ രക്ഷപ്പെടുന്ന ഏറ്റവും വലിയ കാര്യവുമാണ് എനിക്ക് പറഞ്ഞു തരാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യവും. മനസ്സ് തൃപ്തിയോടുകൂടി തന്നെയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും പ്രയോജനം ചെയ്യുന്ന കാര്യവുമാണ് വിഷ്ണു ഗായത്രി. ഇവ്വിധം ജപിച്ചാൽ, ഇവ്വിധം ദിവസവും ജപിച്ചാൽ, 3 തവണ ജപിച്ചാൽ മതി. ജലം തൊട്ട് ഇതുപോലെ ജപിക്കണം. അത് ഞാൻ ആദ്യമായിട്ടാണ് പറഞ്ഞു തരുന്നത്. ജലം തൊട്ട് ആ രഹസ്യങ്ങൾ ഉള്ളംകൈയിൽ ഒഴിച്ചത് ആദ്യമായിട്ടാണ് പറഞ്ഞു തരുന്നത് ഈ രഹസ്യം കേട്ടോ. അങ്ങനെ തന്നെ ചെയ്യണം, മതി, പെട്ടെന്ന് ആ ഫലം. ഇത് ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഒരു വീട്ടിൽ വലിയ കലഹങ്ങളൊക്കെ ഉണ്ടായ സമയത്ത് ഞാൻ ഈ വിദ്യ പറഞ്ഞു കൊടുത്ത് അവർ പെട്ടെന്ന് കുളിമുറിയിലോട്ട് കയറി ജപിച്ചു. സ്വിച്ചിട്ട പോലെ അവിടുത്തെ കലഹങ്ങൾ ശാന്തമായി. അനുഭവം അനുഭവത്തിലൂടെ ഞാൻ കണ്ട കാര്യമാണ്. എന്ന് വേണ്ട, ഏതും ഭഗവാൻ സാധിച്ചു തരും. മഹാലക്ഷ്മി വന്നു കഴിഞ്ഞാൽ എല്ലാമായി ആ വീട്ടിൽ. തൊഴിൽ തടസ്സം മാറും. തൊഴിലിന് ശ്രമിച്ചാൽ തടസ്സപ്പെട്ടതിനുള്ള തടസ്സം മാറും. നല്ല തൊഴിൽ കിട്ടും, ഉയർന്ന ഉദ്യോഗം കിട്ടും, അല്ലെ സാമ്പത്തികത്തിനുള്ള കാര്യം കിട്ടും, അല്ലെ നല്ലൊരു വരുമാനത്തിനുള്ള ഒരു തൊഴിൽ ചെയ്യാനുള്ള അവസരം, അതിനുള്ള കഴിവ് എല്ലാം ഉണ്ടാകും മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഉണ്ടായിക്കഴിഞ്ഞാൽ. ഇത് സ്വയം നിങ്ങൾ അനുഭവിച്ചറിയുക. ഇനി എനിക്കിതിനെക്കുറിച്ച് കൂടുതൽ പറയാനില്ല. ആവശ്യമുള്ളവർ ശരിയായ രീതിയിൽ ചെയ്താൽ അത് അനുഭവം ഉണ്ടാകും. വെറുതെ ചെയ്തിട്ട് കാര്യമില്ല. ചെയ്യേണ്ട രീതിയിൽ ചെയ്താൽ ഫലമുണ്ടാകും. അങ്ങനെ ചെയ്തവരെല്ലാം രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇനിയും പറയാൻ പോകുന്നത്, ചൊവ്വാഴ്ച ദിവസം നിങ്ങൾ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ ചെന്നിട്ട് ഒരു മൂലമന്ത്രാർച്ചനയ്ക്ക് രസീത് എടുക്കണം. എന്നിട്ട് അതേ രണ്ടേ രണ്ട് പാളയംകുടം പഴവും കൂടെ വെക്കണം. വെച്ചിട്ട് നടയ്ക്ക് നേരെ നിന്ന് ഒരു 6-നും 6:30-ക്കും ഇടയ്ക്ക് നടയ്ക്ക് നേരെ നിന്നു ഈ മന്ത്രം ജപിക്കണം. ഞാൻ അത് ഒന്നുകൂടെ പറയാം, ക്ലിയറായിട്ട് പറയാം കേട്ടോ. ലളിതേ സുഭഗേ ദേവി സുഖസൗഭാഗ്യദായിനി അനന്തം ദേവി സൗഭാഗ്യം മഹ്യം തുഭ്യം നമോ നമ. ഇത് ഞാൻ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് എഴുതിയിടാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തെറ്റുകൂടാതെ ജപിക്കാൻ വേണ്ടി. ഇത് എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാവുന്ന ഒരു വലിയ കാര്യം തന്നെയാണ്. ഒന്നുകൂടെ പറഞ്ഞു തരാം. ലളിതേ സുഭഗേ ദേവി സുഖസൗഭാഗ്യദായിനി അനന്തം ദേവി സൗഭാഗ്യം മഹ്യം തുഭ്യം നമോ നമ. വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് എഴുതിയിടാം, നോക്കി ജപിക്കുക. ഇത് ജപിച്ച് അമ്മേ എനിക്ക് ദീർഘദാമ്പത്തികം, നെടുമാംഗല്യം, ദീർഘദാമ്പത്യം നൽകണമെന്ന് പറഞ്ഞാൽ സ്ത്രീകളാണ് ചെയ്യേണ്ടത്.
ഇത് ഈ മൂലമന്ത്രാർച്ചനയുടെ രസീത് രണ്ടേ രണ്ട് പാളയംകുടം പഴവും കൂടെ വെച്ച് ഇത് 3 തവണ ജപിച്ച് ചൊവ്വാഴ്ച രാവിലെ ഈ പറഞ്ഞ സമയത്ത് 6-നും 6:30-ക്കും ഇടയ്ക്ക് ഭദ്രകാളി ക്ഷേത്രത്തിൽ നിന്ന് അടക്കി വെക്കുക. നിങ്ങളുടെ അടുത്തുള്ള സാധിക്കുന്ന ചൊവ്വാഴ്ചകൾ ആവർത്തിക്കുക. നിങ്ങൾക്ക് നെടുമാംഗല്യമുണ്ടായി വരാൻ, ദീർഘദാമ്പത്യമുണ്ടായി വരാൻ, നിങ്ങളുടെ ജീവിതം കൂടുതൽ സുരക്ഷിതമാകാൻ, നിങ്ങളുടെ കുട്ടികൾക്ക് കൂടുതൽ സുരക്ഷിതമായ ജീവിതമുണ്ടാകാൻ ഇതിലും വലിയ കാര്യമില്ല. വിശ്വാസത്തോടെ ചെയ്യണം. ഇത് ചെയ്തു കഴിഞ്ഞ് ഞാൻ ചെയ്ത ശരിയായോ ഫലം കിട്ടുമെന്നൊന്നും ചിന്തിച്ചാൽ ഫലം ഉണ്ടാകത്തില്ല. നമ്മളവിടെ സമർപ്പിച്ചു, പിന്നെ മറന്നേക്കണം. ഇതെല്ലാവർക്കും പ്രയോജനം ചെയ്യുന്ന കാര്യങ്ങളാണ്. സ്ത്രീകളാണ് ചെയ്യേണ്ടത് ഭർത്താവിന് വേണ്ടി. അപ്പോൾ ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ഗുണങ്ങളുണ്ടാകട്ടെ. പിന്നെ ഈ പുനരുദ്ധാരണം നടക്കുന്ന ക്ഷേത്രങ്ങൾ നിങ്ങളുടെ അടുത്തൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ അവിടത്തേക്ക് കാര്യങ്ങൾ ചെയ്യുക. അപ്പം ഞാൻ എൻ്റെ ഒരു അനുഭവം പറഞ്ഞു. എൻ്റെ ഓഫീസിന് തൊട്ടടുത്തുള്ള ധന്വന്തരി ക്ഷേത്രം, ശ്രീ ചെങ്ങൻകുളങ്ങര മഹാവിഷ്ണു ക്ഷേത്രത്തിൽ അവിടെ ഇതുപോലെ ഞാൻ പറഞ്ഞ് അവർ ചെറിയ അവരെ കൊണ്ട് പറ്റുന്ന ഒരു സംഭാവന കൊടുത്തു. ആ പയ്യനെന്ന് ഗൾഫിലെ ഗവൺമെൻറ് അണ്ടർടേക്കിങ്ങിലെ ഒരു കമ്പനിയിലേക്ക് ജോലി ശരിയായി. അപ്പോൾ അത് ഒരനുഭവമാണ്. അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതുപോലെ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. ഞാൻ എൻ്റെ അനുഭവം പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾക്കത് ശരിയാണെന്ന് ബോധ്യപ്പെട്ടാൽ മാത്രമേ നിങ്ങൾ അവിടെ ഏത് ക്ഷേത്രത്തിലാണെങ്കിലും അവിടെ പോയി കണ്ട് അത് നിങ്ങൾ ശരിയെന്ന് ബോധ്യപ്പെട്ടാൽ മാത്രം ചെയ്താവുള്ളൂ. അല്ലാതെ ചുമ്മാ ചെയ്യരുത്. അങ്ങനെ നിങ്ങളെക്കൊണ്ട് പറ്റുന്നെങ്കിൽ ചെയ്താൽ നിങ്ങളുടെ കുട്ടികൾക്കുൾപ്പെടെ നിങ്ങളുടെ കുടുംബത്തിനുൾപ്പെടെ നിങ്ങൾക്കുൾപ്പെടെ ഒരു വലിയ മാറ്റം ഉണ്ടാകും. അവനെ കൊണ്ട് കഴിയുന്ന പോലെ സാധിക്കുമെങ്കിൽ ചെയ്യണമെന്നോ ചെയ്യണ്ടെന്നോ ഞാൻ പറയത്തില്ല. എൻ്റെ ഒരു അനുഭവം പറഞ്ഞതേ ഉള്ളൂ. അവനവന് ഇഷ്ടമുണ്ടെങ്കിൽ, പൂർണ്ണ മനസ്സുണ്ടെങ്കിൽ, സാധിക്കുമെങ്കിൽ, അതിന് സ്ഥിതിയുണ്ടെങ്കിൽ, സ്വയം ബോധ്യപ്പെട്ടതിന് ശേഷം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക. ഞാൻ എൻ്റെ അനുഭവം പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഇതുപോലെ നല്ല നല്ല കാര്യങ്ങളാണ് എല്ലാം പറയുന്നത്. ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം. ഓം ശിവായ നമ. യനവശിമാ മവയനശി ശിയ നമവ വശിമയന. ഓം ഓം സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം സ്പഷ്ടമാത്രേ പുനരൊരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവത്ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്തഭാഗ്യം ജനാനാം.
ഓം ധ്യായേ നിത്യം മഹേശം രജതഗിരിനിഭം ചാരുചന്ദ്രാവതസ്വം രത്നകൽപോജലാംഗം പരശുമൃഗപരാവീതികസ്തം പ്രസന്നം പത്മാസീനം സമാന്തസ്തുതം അമരഗണൈർവ്യാഘ്രാകൃതിം വസാനം വിശ്വാദ്യം വിശ്വവന്ദ്യം നിഖിലഭയകരം പഞ്ചവക്ത്രം ത്രിനേത്രം ജപോ ജൽപശില്പം സകലമപി മുദ്രാവിരചനഗതി പ്രാദക്ഷിണ്യക്രമണമശനാദ്യാഹൂതിവിധി പ്രണാമ സംവേശ സുഖമകലമാത്മാർപ്പണദർശ സപര്യാപര്യാസ്തോ ഭവതു യന്മേ വിലസിതം. ശിവോഹം ശിവോഹം. ന പുണ്യം ന പാപം ന സൗഖ്യം ന ദുഃഖം ന മന്ത്രം ന തീർത്ഥം ന വേദം ന യജ്ഞം ന കർമ്മം ന കർമ്മം ന ജന്മം ന മൃത്യും ന മോക്ഷം. അഹം ഭോജനം നൈവ ഭോജ്യം ന ഭോക്തോ ചിദാനന്ദരൂപം ശിവോഹം ശിവോഹം. ജഗത് സർവം ശിവോഹം ശിവോഹം. ഓം കൃഷ്ണായ നമ. ശിവോഹം.